With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Nannamukku പഞ്ചായത്തിലെ നീലേൽ കോൾപ്പടവിൽ പമ്പിംഗ് തുടങ്ങി. നന്നമുക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. ഒരു മാസത്തിനകം കൃഷിപ്പണികൾ ആരംഭിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് പമ്പിംഗ് ആരംഭിച്ചിരിക്കുന്നത്. കോൾപ്പടവ് പ്രസിഡന്റ് കെ വി അയമുണ്ണി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ റഷീന റസാഖ്, കൌസല്യ, നന്നമുക്ക് കൃഷിഭവൻ ഓഫീസർ ദേവി എന്നിവർ സംസാരിച്ചു. കോൾപ്പടവ് കർഷക സേവാ സമിതി സെക്രട്ടറി സി വി റസാഖ് സ്വാഗതവും ട്രഷറർ കെ സുകുമാരൻ നന്ദിയും പറഞ്ഞു.
പുഞ്ച ഇറക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ നീലേക്കോൾ പടവിലെ സ്വിച്ച് ഓൺ, വെള്ളം വറ്റിക്കുന്നതിന്റെ ഭാഗമായി സ്വിച്ച് ഓൺ ചെയ്യുന്ന കർമ്മമാണ് ഇവിടെ നടത്താൻ വിചാരിച്ചിട്ടുള്ളത്.
പ്രവീൺ, അതുപോലെ നമ്മുടെ മെമ്പർമാരായ, വാർഡ് മെമ്പർമാരായ റസീന, കൗസല്യ ചേച്ചി, അതുപോലെ നമ്മുടെ കൃഷി അസിസ്റ്റൻറ്റ് ദേവി മാഡം. ദേവി മാഡം പരാതിയുണ്ട്, കൃഷി ഓഫീസിൽ ചെന്നാൽ ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പുതിയൊരു നയം വന്നിട്ട് നമ്മുടെ കൃഷി ഓഫീസർ, അവരൊക്കെ നല്ല ഓഫീസർമാരെ ഉള്ളവരൊക്കെ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അവരോട് ചെന്ന് പറഞ്ഞാൽ മിണ്ടാണ്ട് വീട്ടിൽ നിന്നിട്ട് പരാതി കൊണ്ട് കാര്യമില്ല. അവരോട് ചെന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ ഉണ്ടാകുമ്പോൾ അവരെ സമീപിച്ചാൽ അത് അവരൊരു പ്രതിനിധി നിങ്ങൾക്ക് പറഞ്ഞു തരും.
ാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. ഏകദേശം 250 ഏക്കറോളം വരുന്ന നീലൽ കോൾപ്പടവ് ആദ്യഘട്ട പ്രവർത്തനമാണ് കർഷകർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വറ്റിക്കുക എന്നുള്ള പ്രവൃത്തി. ആ പ്രവർത്തനത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരംഭം എന്ന് കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നന്നമുക്കിനെ സംബന്ധിച്ച് മലപ്പുറത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് നിലനിൽക്കുന്നത്. ഏറെക്കുറെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഏർപ്പെടുത്തുന്നതിലും നമ്മുടെ എന്ത് ചെയ്യുന്ന നന്നമുക്ക് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ എംഎൽഎ ആയാലും വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് വേഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ട് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താ
ഒരു മാസം, ഏകദേശം ഒരു മാസത്തോളം മുന്നെയാണ് നമ്മൾ ഈ കൃഷിക്ക് മുന്നോടിയായിട്ട് ഇപ്പം വെള്ളം വറ്റിക്കാൻ ഉള്ളൊരു പ്രാരംഭ നടപടി നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ എന്താന്ന്
അതേപോലെ തന്നെ നമുക്ക് ഇത് ഒരു നല്ലൊരു, എല്ലാവർക്കും നല്ലൊരു പ്രചോദനമായി നമുക്ക് നല്ലൊരു വിളവെടുപ്പ് കിട്ടട്ടെ.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കർഷകൻ പാടത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു പ്രതീക്ഷയ്ക്കുള്ള വഴി എല്ലാവരും ഒരുക്കിയിട്ട് നല്ലൊരു വിളവെടുപ്പ് നടത്തും.
കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ഈ പടവിന്റെ സെക്രട്ടറി റസാക്ക്, അതേപോലെ അതിന് ആശംസ അറിയിച്ച
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.